ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ആഴമുള്ള വിശ്വാസം അത് വെറും ഒരാശയമല്ല, ഒരു അനുഭവമാണ്. വിശ്വാസം ജീവിക്കേണ്ടവയാണ്, പ്രാവർത്തികമാക്കേണ്ടവയാണ്. ഒരധ്യാപകൻ തൻ്റെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ബോധ്യപ്പെടുത്തുകയും പഠിപ്പിക്കുകയും ചെയ്തതിന് ശേഷം വിദ്യാർത്ഥികൾക്ക് കൃത്യമായി ഇത് മനസ്സിലായോ എന്ന് മനസ്സിലാക്കുവാൻ അവർക്ക് വേണ്ടി തയ്യാറാക്കുന്നൊരു ചോദ്യപേപ്പർ ഉണ്ടാവും. ആ ചോദ്യപേപ്പറിൽ നൽകുന്ന ഉത്തരം അനുസരിച്ചാവാം താൻ പഠിപ്പിച്ച കുട്ടികൾ എന്തുമാത്രം കാര്യങ്ങൾ മനസ്സിലാക്കി അവരവരുടെ പരീക്ഷാ പേപ്പറുകളിൽ അത് പ്രായോഗികമായി രൂപപ്പെടുത്തി എന്ന് തിരിച്ചറിയേണ്ടത്. ചില കാര്യങ്ങൾ കൃത്യമായി നമ്മളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നുണ്ട്. എന്നാൽ വെറും ബോധ്യപ്പെടൽ മാത്രമല്ല, ബോധ്യപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ കൂടിയുള്ള ബാധ്യതകൾ നമുക്കുണ്ടാവുന്നുണ്ട്. ചില ബോധ്യങ്ങൾ നമുക്കുണ്ടാവുന്നുണ്ട്. അത്തരത്തിൽ താൻ ചേർത്ത് വച്ചിരിക്കുന്ന ശിഷ്യന്മാരെ ഇനി അവരുടേതായ വഴികളിലേക്ക് പ്രബോധന ഉത്ബോധനങ്ങൾ നൽകുന്നതിനായി ക്രിസ്തു പറഞ്ഞയക്കുകയാണ്. ആരും തനിച്ചാവരുതെന്ന് ആഗ്രഹിക്കുന്ന ക്രിസ്തു തൻ്റെ അപ്പോസ്തലന്മാരെ പന്ത്രണ്ട് സ്ഥലത്തേക്ക് വിടാമായിരുന്നിട്ടും ആറ് സ്ഥലങ്ങളിലേക്കായി ഈ രണ്ട് പേരെ വെച്ച് ചുരുക്കുന്നുണ്ട്. ഒറ്റയ്ക്കാവണ്ട, ഒരാൾ കൂടി ഉണ്ടാവട്ടെ, കാര്യങ്ങൾ പറയുവാനും സാക്ഷ്യപ്പെടുത്തുവാനും പറയുന്നവ കാര്യങ്ങൾ സത്യമാണെന്ന് മനസ്സിലാക്കുവാനും പരസ്പരം ബോധ്യപ്പെടുവാനും. അങ്ങനെ അവർ തങ്ങളുടെ പ്രവർത്തന മേഖലകൾ ആരംഭിക്കുകയാണ്. ഉത്തമ ബോധ്യത്തോടു കൂടിയുള്ള അപ്പോസ്തലന്മാരുടെ പ്രയാണങ്ങളെ അവരുടെ വിശുദ്ധി കൊണ്ടും അവരുടെ ജ്ഞാനം കൊണ്ടും അതിനേക്കാളേറെ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം കൊണ്ടും അഭിഷേകം കൊണ്ടും അനുഗ്രഹിക്കപ്പെടുന്നുണ്ട്. മാനുഷികമായ കഴിവുകളല്ല, ദൈവത്തിലുള്ള വിശ്വാസവും ദൈവം കനിഞ്ഞു നൽകുന്ന അനുഗ്രഹ സമൃദ്ധിയുമാണ് അവരുടെ ജീവൻ്റെ പോഷണം, അവരുടെ ജീവിത പ്രയാണങ്ങൾക്കുള്ള പ്രചോദനമെന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെടുന്നുണ്ട്. നമ്മുടെ തലച്ചോറുകളിൽ മാത്രം നാം വിശ്വസിക്കുകയല്ല, അതിനെ പരിപുഷ്ടിപ്പെടുത്തുവാനുള്ള കൃപ നൽകുന്ന, ജ്ഞാനം നൽകുന്ന അത്ഭുതത്തിൻ്റെ പേരാണ് ദൈവം. ആ ദൈവത്തെ മാറ്റി നിർത്തി നമ്മൾ എത്രയൊക്കെ പരിശ്രമിച്ചാലും ചിലപ്പോൾ അത് ശൂന്യതമായി പരിണമിക്കാം. എന്നാൽ ആ വാക്കുകളിൽ വിശ്വസിക്കുകയും ആ പ്രവൃത്തികളിൽ ദൈവസാന്നിധ്യം നിറച്ചു വെക്കുകയും ചെയ്യുമ്പോഴൊക്കെ നിറഞ്ഞ മനസ്സോടുകൂടി പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അത്ര എളുപ്പമുള്ള വഴിയിലേക്കൊന്നുമല്ല ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ പറഞ്ഞയക്കുന്നത്. തടസ്സങ്ങളും പ്രയാസങ്ങളും അതിനേക്കാളേറെ പലപ്പോഴും തിരസ്കരണങ്ങളും നിന്ദനങ്ങളും അപമാനങ്ങളും ഏൽക്കേണ്ട വഴികളിലൊക്കെ തന്നെയാണ്. സ്വീകരിക്കുന്നവരും തിരസ്കരിക്കുന്നവരുമൊക്കെ ഉണ്ടാവാം, അനുകൂലിക്കുന്നവരും അനാദരിക്കുന്നവരുമൊക്കെ ഉണ്ടാവാം, പങ്കെടുക്കുന്നവരും പങ്കിലമായ ജീവിതത്തിൽ പലപ്പോഴും അവരെ കാണുവാൻ ആഗ്രഹിക്കുന്നവരുമൊക്കെ ഉണ്ടാവാം. എന്നാലും പകിട്ടൊട്ടും കുറയാതെ ജീവിതത്തിൻ്റെ പവിത്രത സൂക്ഷിക്കുവാൻ അവർ പ്രതിജ്ഞാബദ്ധരാവുന്നുണ്ട്. സ്വീകരിക്കപ്പെടാത്തവരോട് യാതൊരു തരത്തിലെ പ്രതികാരവും ഉണ്ടാവേണ്ട കാര്യങ്ങളില്ല. അവരോട് ചെയ്യുവാൻ സാധിക്കുന്നത് സാക്ഷ്യം മാത്രമാണ്. ദൈവം പറഞ്ഞയക്കുന്ന വഴികളിൽ തിരസ്കരിക്കപ്പെടുമ്പോൾ പൊടി പോലും തട്ടിക്കളഞ്ഞിട്ട് ആവശ്യമുള്ളവരിലേക്ക് ചേർന്ന് പോകുവാൻ അവർക്ക് സാധ്യമാവട്ടെ. ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ പലപ്പോഴും നമ്മൾ പലതും കരുതി വെക്കാറുണ്ട്. വസ്ത്രങ്ങളായാലും സാധനങ്ങളായാലും മറ്റുപകരണങ്ങളായാലും പണമായാലും ഒക്കെ തന്നെ എന്തുമാത്രം ആവശ്യമുള്ളതെല്ലാം കരുതി വെച്ചിട്ടാണ് നാം യാത്രയ്ക്ക് ഒരുങ്ങുന്നതെന്നറിയാം. എന്നാൽ ക്രിസ്തു പറഞ്ഞയക്കുന്ന യാത്രയ്ക്ക് ഇത്രത്തോളം ഒരുക്കമൊന്നും വേണ്ടി വരുന്നില്ല. ആകപ്പാടൊരു വടിയെടുക്കുവാൻ മാത്രമേ പറയുന്നുള്ളൂ. വഴികളിലൊരു താങ്ങാവട്ടെ, ഒരിടയൻ്റെ സന്ദേശമാവട്ടെ. മറ്റെല്ലാം അവിടുത്തെ കരുണയാണ്, കൃപയാണെന്ന് മാത്രം അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവാശ്രയത്തിൽ വിശ്വസിക്കുക, ദൈവപരിപാലനയിൽ വിശ്വസിക്കുക. ഇനി അവരുടെ ജീവിതം എത്രമാത്രം വിശുദ്ധമായി പരിണമിക്കുന്നുണ്ട്. നമ്മുടെ ബലഹീനതകളേക്കാൾ വലുതാണ് ദൈവത്തിൻ്റെ ബലമെന്നും, നമ്മുടെ പരിമിതികളേക്കാൾ വലുതാണ് ദൈവത്തിൻ്റെ അപരിമയമായ സ്നേഹമെന്നും, നമ്മുടെ കഴിവുകേടുകളേക്കാൾ വലുതാണ് ദൈവത്തിൻ്റെ കഴിവെന്നും, നാം മനസ്സിലാക്കുന്നതിനേക്കാൾ വലുതാണ് ദൈവം നമ്മളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളതെന്നും, നാം കരുതി വച്ചിരിക്കുന്നവനേക്കാൾ വലിയ കരുത്താണ് ദൈവം നൽകുന്നതെന്നും നമ്മളെ ബോധ്യപ്പെടുന്നൊരു അനുഭവത്തിൻ്റെ ജ്ഞാനമാണ് ഈ സുവിശേഷം നമുക്ക് പകർന്നു നൽകുന്നത്. ആയിരിക്കുന്നിടങ്ങളിലും നാം പ്രവർത്തിക്കേണ്ട മേഖലകളിലുമൊക്കെ ദൈവസാന്നിധ്യം കൂടെയുണ്ടെന്നുള്ള ബോധ്യത്തിൽ ഒരു വിശുദ്ധ സാക്ഷിയാകുവാനും സുവിശേഷത്തിൻ്റെ വക്താവാകുവാനും ജീവിതം കൊണ്ടും പ്രവൃത്തി കൊണ്ടും അനുഭവം കൊണ്ടും സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ആമീൻ.